ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ തകർപ്പൻ ഇന്നിംഗ്സുമായി ഒരിക്കൽ കൂടി സെലക്ടർമാരുടെ ശ്രദ്ധ ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനും മലയാളികളുടെ പ്രിയ താരവുമായ സഞ്ജു സാംസൺ. ലോകകപ്പ് ടീം സെലക്ഷന്റെ ഭാഗമായി ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കർ, കോച്ച് രാഹുൽ ദ്രാവിഡ് എന്നിവർ ഉടൻ യോഗം ചേരാനിരിക്കെയാണ് തന്റെ പ്രതിഭ ഒരിക്കൽ കൂടി സഞ്ജു പുറത്തെടുത്തത്. ഇതോടെ ലോകകപ്പ് സ്ക്വാഡിൽ നിന്നും സഞ്ജുവിനെ ഒഴിവാക്കുക എന്നത് അസാധ്യമായി മാറിയിരിക്കുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള പോരാട്ടത്തിൽ അപരാജിത ഫിഫ്റ്റിയോടെ കളിയിലെ ഹീറോ ആയിട്ടാണ് സഞ്ജു കയ്യടി നേടിയിരിക്കുന്നത്. ഇതേ മത്സരത്തിൽ തന്നെ ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ ക്യാപ്റ്റൻ കെ എൽ രാഹുൽ ഉജ്ജ്വല ഫിഫ്റ്റി നേടിയപ്പോൾ സഞ്ജു സമ്മർദ്ദത്തിലായിരുന്നു. കാരണം ഈ ഇന്നിംഗ്സോടെ I P L റൺവേട്ടക്കാരിൽ വിരാട് കോഹ്ലിക്ക് തൊട്ടുപുറകിൽ രണ്ടാം സ്ഥാനത്തേക്ക് കെ എൽ രാഹുൽ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഓവർടേക്ക് ചെയ്യാനും ലോകകപ്പ് ടീമിലേക്കുള്ള തന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കാനും മികച്ച ഒരു ഇന്നിംഗ്സ് സഞ്ജുവിന് ആവശ്യമായിരുന്നു. കിടിലൻ പ്രകടനത്തോടെ അദ്ദേഹം അത് നേടിയെടുക്കുകയും ചെയ്തു. മൂന്നാം നമ്പറിൽ ഇറങ്ങിയ സഞ്ജു പുറത്താകാതെ എഴുപത്തിയൊന്ന് റൺസാണ് അടിച്ചെടുത്തത്. മുപ്പത്തിമൂന്ന് ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ഏഴ് ഫോറും നാല് സിക്സുകളും ഉൾപ്പെട്ടിരുന്നു. ഈ ഇന്നിംഗ്സോടെ രാഹുലിനെ അദ്ദേഹം ഓവർടേക്ക് ചെയ്ത് I P L റൺവേട്ടക്കാരിൽ രണ്ടാമനായി മാറുകയും ചെയ്തു. ഒമ്പത് ഇന്നിംഗ്സുകളിൽ നിന്നും എഴുപത്തിയേഴ് പോയിന്റ് ശരാശരിയിൽ നൂറ്റി അറുപത്തൊന്ന് പോയിന്റ് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി എൺപത്തിയഞ്ച് റൺസാണ് സഞ്ജു വാരിക്കൂട്ടിയിരിക്കുന്നത്. നാല് അർദ്ധശതകവും ഇതിൽ ഉൾപ്പെടും. ലോകകപ്പ് ടീമിലേക്ക് മത്സരിക്കുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ കൂടുതൽ റൺസെടുത്ത താരം മാത്രമല്ല സഞ്ജു. ശരാശരി, സ്ട്രൈക്ക് റേറ്റ്, ഫിഫ്റ്റികൾ എന്നിവയുടെ കാര്യത്തിലും അദ്ദേഹം തന്നെയാണ് തലപ്പത്തുള്ളത്.